നമ്മൾ സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ള ചില രഹസ്യ അന്വേഷകരുണ്ട്. യാചകനായും ഡ്രൈവറായും റിക്ഷാക്കാരനായുമെല്ലാം പല സ്ഥലങ്ങളിൽ കറങ്ങി നടന്ന് പലതരത്തിലുള്ള രഹസ്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് അവസാനം യഥാർത്ഥ വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ട് കൊള്ളക്കാരെയും അക്രമികളെയുമെല്ലാം കീഴടക്കുന്ന ചില സീക്രട്ട് ഏജന്റന്മാർ അഥവാ ചാരന്മാർ. പല ഇംഗ്ലീഷ് സിനിമകളിലും JAMESBOND സിനിമകളിലുമെല്ലാം നമ്മളെ കോരിത്തരിപ്പിച്ച അത്ര പല കഥാപാത്രങ്ങളെയും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഭാരതത്തിനുമുണ്ട് അത്തരമൊരു JAMESBOND. അക്ഷരാർത്ഥത്തിൽ JAMESBOND എന്ന് പറയാൻ സാധിക്കുന്ന അജിത് കുമാർ ഡോവൽ, ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ്. മൊബൈലുകൾ ഉപയോഗിക്കാതെ, മറ്റ് പൊതുസ്ഥലങ്ങളിലൊന്നും കാണാൻ സാധിക്കാതെ ഒരു പ്രത്യേകതരം ജീവിതം നയിക്കുന്ന അജിത്ത് ഡോവൽ. ആരാണ് അജിത്ത് ഡോവൽ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ജനുവരി ഇരുപത് ഇരുപതാം തീയതി ഉത്തരാഖണ്ഡിലാണ് അജിത് കുമാർ ഡോവൽ എന്ന അജിത്ത് ഡോവൽ ജനിക്കുന്നത്. അച്ഛൻ indian ആർമിയിൽ മേജറായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടിക്കാലത്തെ പഠനം മിലിറ്ററി സ്കൂളിലായിരുന്നു. അജ്മീറിലുള്ള മിലിറ്ററി സ്കൂളിലെ പഠനത്തിന് ശേഷം ആഗ്ര യൂണിവേഴ്സിറ്റിയിൽ നിന്നും സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. തുടർന്ന് indian പോലീസ് സർവീസിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ I P S I P എസുകാരനായി കേരള കേഡറിലാണ് അജിത് കുമാർ ആദ്യം സേവനം ചെയ്യുന്നത്. Thalassery A C A C P ആയിരിക്കുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ തലശ്ശേരി കലാപം അടിച്ചമർത്തുന്നതിന് അദ്ദേഹത്തിന്റെ നിപുണത ഭാരതം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ളതാണ് സത്യം. തുടർന്ന് കേരളത്തിലെ സേവനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് അദ്ദേഹത്തെ ഭാരതത്തിന്റെ തലസ്ഥാനത്തേക്ക് തിരികെ വിളിച്ചു. ഡൽഹിയിൽ indian intelijence beuro യുടെ ഉദ്യോഗസ്ഥനായിട്ടാണ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് പ്രവേശിക്കുന്നത്.
തുടർന്ന് രണ്ടായിരത്തി അഞ്ച് വരെ നീണ്ട മുപ്പത്തിമൂന്ന് വർഷക്കാലം അജിത്ത് ഡോവൽ ഇന്റലിജൻസിൽ പ്രവർത്തിച്ചു. ഈ കാലം ഒക്കെ തന്നെ അതിനിടയ്ക്ക് കുറച്ചു കാലം ഏഴു വർഷത്തോളം അദ്ദേഹം pakistan ഇലെ indian എംബ എംബസി ഉദ്യോഗസ്ഥനായിട്ട് പ്രവർത്തിക്കുകയുണ്ടായി. ആ സമയത്ത് വേഷപ്രച്ഛന്നനായി പലപ്പോഴും pakistan ന്റെ പല രഹസ്യങ്ങളും പല രാഷ്ട്രീയ സൈനിക വിഷയങ്ങളുടെ രഹസ്യങ്ങളുമൊക്കെ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ചു. മാത്രമല്ല, ആ കാലത്തെ യുവ നേതാവായിരുന്ന നവാസ് ഷെരീഫുമായി നല്ലൊരു ബന്ധം സ്ഥാപിക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചു. pakistan ഇലെ അദ്ദേഹത്തിന്റെ indian ഹൈക്കമ്മീഷനിലുള്ള പ്രവർത്തനം വളരെ നിഗൂഢത നിറഞ്ഞതായിരുന്നു എന്നാണ് അറിയാൻ കഴിയുക. കാരണം അദ്ദേഹം ഓരോ നീക്കവും തൻ്റെ രാഷ്ട്രവിരുദ്ധ തൻ്റെ രാഷ്ട്രത്തിന് എതിരായി പ്രവർത്തിക്കുന്ന ശക്തികളെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ട തന്ത്രങ്ങൾ മെനയുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. അദ്ദേഹം ഇന്ത്യയിലെ പല ഓപ്പറേഷനുകൾക്കും നേതൃത്വം കൊടുത്തു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് മിസോ നാഷണൽ ഫ്രണ്ട് എന്ന മിസോറാമിലെ തീവ്രവാദി സംഘടനകളെ ഭാരത ഗവൺമെന്റിന് മുന്നിൽ കീഴടങ്ങുവാൻ പ്രേരിപ്പിച്ച വളരെ ആസൂത്രിതമായ ഒരു നീക്കത്തിന് നേതൃത്വം കൊടുത്തത് അദ്ദേഹമായിരുന്നു. അതായത് മിസോ നാഷണൽ ഫ്രണ്ട് എന്ന തീവ്രവാദി സംഘടനയിൽ ഒരാളായി നുഴഞ്ഞു കയറി അതിലെ കമാൻഡറായി മാറി ലാൽഖണ്ഡ് എന്ന അതിൻ്റെ തലവന്റെ വീട്ടിൽ പോലും പ്രവേശിക്കുവാനും അവിടെ ചെന്ന് അവരുടെ കുടുംബാംഗങ്ങളുമായിട്ട് വളരെ സ്നേഹത്തോടു കൂടി പ്രവർത്തിക്കുവാനും അവിടെ ചെലവഴിക്കുവാനും മാത്രം സ്വാതന്ത്ര്യമുള്ള ആറ് കമാൻഡർമാരിൽ മിസോ നാഷണൽ ഫ്രണ്ടിന്റെ ഒരു കമാൻഡറെ പോലെ പ്രവർത്തിക്കുവാൻ അജിത് ഡോവലിന് സാധിച്ചു. മാത്രമല്ല, ആ ആറ് കമാൻഡർമാരിൽ അഞ്ച് കമാൻഡർമാരെയും തന്റെ വരുതിയിലാക്കാനും ഭാരത ഗവൺമെന്റിന്റെ കരാറിൽ ഒപ്പിട്ടുകൊണ്ട് മിസോ നാഷണൽ ആർമി സന്ധി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നീക്കം നടത്തിയതും അദ്ദേഹമാണ്. ആ സമയത്ത് സർക്കാരുമായിട്ട് പല ചർച്ചകളിലും മിസോ നാഷണൽ ഫ്രണ്ടിനെ പ്രതിനിധീകരിച്ച് വേഷപ്രച്ഛന്നനായി എത്തിയതും ഈ അജിത്ത് ഡോവൽ തന്നെയാണ്. അതുപോലെ തന്നെ അദ്ദേഹം സുവർണ ക്ഷേത്രത്തിലെ ബ്ലാക്ക് തണ്ടർ ഓപ്പറേഷന് നേതൃത്വം കൊടുക്കുന്ന സമയത്തും pakissthan വിട്ട ഒരു I S I ചാരനെ പോലെ പഞ്ചാബിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് സുവർണ ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ഭീകരവാദികളെ കബളിപ്പിച്ച് താൻ pakissthan ഇൽ നിന്നുള്ള ഒരു I S I agent ആണെന്നും നിങ്ങളെ സഹായിക്കാനായിട്ട് ഇവിടെ എത്തിയതാണെന്നും അവരെ ബോധിപ്പിക്കാനും അവർക്കാവശ്യമായിട്ടുള്ള സ്ഫോടക വസ്തുക്കള് സുവർണ സുവർണ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ ചെന്ന് എത്തിച്ചു കൊടുക്കാനും സുവർണ ക്ഷേത്രത്തിൽ അവരെവിടെയൊക്കെയാണ് താവളമടിച്ചിട്ടുള്ളത് എന്ന് കൃത്യമായിട്ട് അറിയുവാനും ഭീകരവാദികളുടെ എണ്ണവും അവരുടെ ആയുധശേഷിയും എല്ലാം കൃത്യമായി മനസ്സിലാക്കി ഓപ്പറേഷന് നേതൃത്വം കൊടുത്ത indian ആംഡ് ഫോഴ്സിന് കൊടുക്കുവാനും മാത്രമല്ല അവരെ വിദഗ്ധമായി കബളിപ്പിക്കുവാനും പോലും അജിത് ഡോവലിന് സാധിച്ചു. അജിത്ത് ദോവൽ സ്ഫോടക വസ്തുക്കൾ എന്ന പേരിൽ അവിടെ എത്തിച്ചു കൊടുത്ത വസ്തുക്കൾ ആർമിയുടെ ബ്ലാക്ക് തണ്ടർ ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് indian സൈന്യത്തിനെതിരെ പ്രയോഗിക്കാൻ നോക്കിയപ്പോഴാണ് തങ്ങൾ കബളിപ്പിക്കപ്പെട്ടതും അത് യഥാർത്ഥത്തിലുള്ള സ്ഫോടക വസ്തുക്കളല്ല എന്ന് അറിയുന്നതും ആ സമയത്താണ്. അങ്ങനെ ഓരോ തീവ്രവാദി ഗ്രൂപ്പുകളുടെയും ഉള്ളിൽ നുഴഞ്ഞു കയറിക്കൊണ്ട് അവരുടെ രഹസ്യങ്ങളും മറ്റും മനസ്സിലാക്കുവാനും അവരെ പല ഓപ്പറേഷനുകളിലും സൈന്യത്തിന്റെ മുമ്പിൽ തോൽവി സമ്മതിപ്പിക്കുന്ന തരത്തിൽ പ്രതിരോധിക്കുവാനും തക്ക സൂത്രശാലിയായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനായിരുന്നു അജിത്ത് ഡോവൽ. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാല് ദേശീയ ഉപദേഷ്ടാവായിട്ട് ശ്രീമാൻ നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രിയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ട് പ്രവേശിക്കുന്ന സമയത്ത് indian സൈന്യത്തിന്റെ ഏറ്റവും വലിയ തന്ത്രശാലിയായി, ഏറ്റവും വലിയ നയരൂപീകരണ വക്താവായി മാറിയതും അജിത് ഡോവലാണ്. നമുക്ക് കഴിഞ്ഞ കാലത്തറിയാം, കോവിഡ് സമയത്ത് ഓൾഡ് ദില്ലിയിൽ അവിടുത്തെ ഒരു മോസ്കിൽ തമ്പടിച്ചിരിക്കുന്ന കുറെ മുസ്ലിം തീർത്ഥാടകർക്ക് അവരവിടെ പിരിഞ്ഞു പോകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ സമയത്ത് പോലും അദ്ദേഹം അവിടെ എത്തി കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ അവരുമായി സംസാരിച്ച് അവരെയെല്ലാം അവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ തക്ക രീതിയിലേക്ക് ആക്കിയതും, അതുപോലെ തന്നെ ഭാരതത്തിന്റെ അതിർത്തി പ്രദേശമായ മ്യാൻമാറിൽ തമ്പടിച്ച് ഭാരതത്തിനെതിരെ പ്രവർത്തിക്കുന്ന മ്യാൻമാർ ലിബറേഷൻ ഫ്രണ്ടിനെ, തീവ്രവാദി സംഘടനയെ മ്യാൻമാറിലെത്തി indian സേന ഒറ്റ രാത്രി കൊണ്ട് ഉന്മൂലനം ചെയ്തതുമെല്ലാം അജിത്ത് ഡോവൽ എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ, ഈ സൂത്രശാലിയായ indian ജെയിംസ് ബോണ്ടിന്റെ ബുദ്ധിയും തന്ത്രവും തന്നെയായിരുന്നു. അതുപോലെ തന്നെ കാശ്മീരില് കാശ്മീർ ജനതയുടെ ഇടയിൽ നിന്ന് തന്നെ ഭീകരർക്കെതിരെ പ്രവർത്തിക്കുവാൻ തക്ക ഗ്രൂപ്പുകളെ ഉണ്ടാക്കിയതും.
പുഞ്ച് ആക്രമണകാലത്ത് pakistan ഇൽ ചെന്ന് ബലാക്കോട്ട് എന്ന് പറയുന്ന ഭീകരതാവളം ആക്രമിക്കുന്നതിനും അവിടെയുള്ള ഭീകരതാവളങ്ങളെ തകർക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ആസൂത്രണം നടത്തിയതും അജിത് ഡോവലിന്റെ ബുദ്ധിശക്തി തന്നെയായിരുന്നു. കാശ്മീരിൽ മാത്രമല്ല, ഇന്ത്യയുടെ കിഴക്കൻ പ്രദേശങ്ങളിലുള്ള തീവ്രവാദി സംഘടനകളെ അമർച്ച ചെയ്യുന്നതിന് വേണ്ട എല്ലാ നയങ്ങളും സൂത്രങ്ങളും പ്രയോഗിച്ചത് അജിത് ഡോവലാണ്. ഒരു വെടിയുണ്ടയ്ക്കു പകരം അഞ്ചു വെടിയുണ്ട കൊണ്ട് പകരം വീട്ടണമെന്ന് ഇന്ത്യയുടെ സൈന്യത്തിന് നിർദ്ദേശം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന pakistan ന്റെ ഓരോ നീക്കവും വളരെ വ്യക്തമായി അറിയാവുന്ന ഒരു indian ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ഒരു ആർമി ജവാൻ അല്ലാഞ്ഞിട്ട് കൂടി ആർമിയുടെ കീർത്തിചക്ര പുരസ്കാരം നേടിയ ഒരു Indian non Indian non soldier ആണ് അദ്ദേഹം. സൈനികനല്ല അല്ലാഞ്ഞിട്ട് കൂടി സൈന്യത്തിന്റെ ആ വലിയ ഒരു പദവി നേടിയെടുക്കാനും അജിത് ഡോവലിനെ കൊണ്ട് സാധിച്ചു. മാത്രമല്ല, നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പാക് പ്രതിരോധ ആക്രമണങ്ങളുടെ തന്ത്രങ്ങൾ മെനയുന്നതും ലോകരാജ്യങ്ങളുടെ ഇന്ത്യയുടെ നയങ്ങളും പരിപാടികളും ലോകരാജ്യങ്ങളുടെ ഇടയിൽ എത്തിക്കുന്നതിനും ലോകരാജ്യങ്ങളുടെ പിന്തുണ നേടുന്നതിനും ഏറ്റവും കൂടുതൽ സഹായിച്ചത് അജിത് ഡോവലിന്റെ തന്ത്രവും അജിത് ഡോവലിന്റെ നയതന്ത്ര ബുദ്ധിയും തന്നെയാണ്. അമേരിക്കയും മറ്റു രാജ്യങ്ങളെല്ലാം തന്നെ ഇന്ത്യയുടെ പ്രവർത്തനത്തിന് പിന്തുണ കൊടുത്തതും pakistan ന്റെ ബന്ധുവായിരുന്നിട്ട് കൂടി ഈ സമയം ചൈനയെ അതിൽ നിന്ന് മാറ്റി നിർത്തുന്നതിനും അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ പോരാളികൾ pakistan ന് അനുകൂലമായ ഒരവസ്ഥ ഉണ്ടാക്കിയെടുക്കാതിരിക്കുവാൻ വേണ്ട കാര്യങ്ങൾ ചെയ്തതും ബലൂചിസ്ഥാൻ ആർമിക്ക് അതുപോലെ തന്നെ ബലൂചിസ്ഥാനിലെ പോരാളികൾക്ക് ഈ സമയത്ത് വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന pakistan നെ തറപറ്റിക്കാൻ ഉള്ള ശ്രമം നടത്തിയതും അജിത്ത് ദോവൽ എന്ന ബുദ്ധിരാക്ഷസനാണ്.